Jass photography യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നേ? കേരളത്തിൽ മൊത്തം മഴയാണില്ലേ? ആർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ? വെള്ളക്കെട്ടിലൊന്നും ആരും പോകാതെ നോക്കണേ. കുട്ടികളൊന്നും പോകാതെ വളരെ ശ്രദ്ധിക്കണം. അന്നേരം ബിരിയാണിയും ഫ്രൈഡ് റൈസും ഒന്നും ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരടിപൊളി മധുരവും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന ഒരു ഡേറ്റ്സിൻ്റെ അച്ചാർ പെട്ടെന്ന് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
മൂന്ന് ടേബിൾ സ്പൂൺ സസ്യഎണ്ണയാണ് എടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയിലും നല്ലെണ്ണയിലും ഉണ്ടാക്കുന്നതിനെക്കാട്ടും ടേസ്റ്റ് സസ്യഎണ്ണയിൽ ഉണ്ടാക്കുന്നതാണ്. ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും കടുകെല്ലാം നന്നായി പൊട്ടി വരും.
അതിലേക്ക്
അതിലേക്ക് ചെറിയൊരു പീസ് ഇഞ്ചിയെ ചെറുതായി നുറുക്കിയത്, പതിനഞ്ച് വെളുത്തുള്ളി അല്ലി പിളർന്നത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില എല്ലാം കൂടി നന്നായി ഇളക്കി മൂപ്പിക്കുക. ഇതുപോലെ മൂത്ത് വരുമ്പോഴേക്കും ഒരു ചെറിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള വാളംപുളിയെ ഒരു അരക്കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞെടുത്തത്, വലിയ നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ശർക്കര പൊടിച്ചത്, ഇത് രണ്ടും നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇത്
ശർക്കരയെല്ലാം അലിഞ്ഞ് നല്ല തിക്കാകുമ്പോഴേക്കും
രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയെ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കായപ്പൊടി എല്ലാം കൂടി ഇട്ട് കുറുകി വരുമ്പോഴത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു പതിനഞ്ച് dates കുരുവെല്ലാം കളഞ്ഞ് പിളർത്തിയെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക.
കുറുകിയ ഗ്രേവി dates ഫുള്ള് കവറാകുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഈ സമയം ഫ്ലെയിം ലോയിലാക്കാൻ മറക്കരുത്.
എരിവുള്ള മുളക് പൊടി എടുക്കരുത്, കാശ്മീരി മുളക് പൊടി തന്നെ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
മധുരമാണ് മുമ്പിൽ നിൽക്കേണ്ടത്, കൂടെ പുളിയും ഉപ്പും.
ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഇനിയും ഈ dates വേകാനായിട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായി ഇളക്കി അടച്ചു വെക്കുക. ഈ dates എല്ലാം നല്ല സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്.
dates എല്ലാം നല്ല സോഫ്റ്റായി അച്ചാർ റെഡി ആയിട്ടുണ്ട്.
ഉണ്ടാക്കുമ്പോൾ മുതൽ തന്നെ സെർവ് ചെയ്യാമെന്ന പ്രത്യേകതയുമുണ്ട് ഈ പിക്കിളിന്. എൻ്റെ ചാനൽ subscribe ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാരെ. Thank you for watching my channel.
അടിപൊളി ടേസ്റ്റാണ്.
Jai Hind.